നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വടി കൊടുത്ത് അടി വാങ്ങുന്ന കോൺഗ്രസുകാർ...പ്രതിപക്ഷ നേതാവ് സതീശന്റെ ഇമേജും തകരുമോ? CPM വനിതാ നേതാവിനെതിരായ സോഷ്യൽ മീഡിയ അക്രമം പുതിയ വഴിത്തിരിവിൽ. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വിശുദ്ധിയുടെയും ആദർശത്തിന്റെയും പ്രതിരൂപമായി നിലനിന്നിരുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിലൂടെ പ്രവർത്തിച്ച് പാർട്ടിയുടെ ഉന്നത പദവികളിലും ഭരണരംഗത്തും എത്തിയവരാണ് ഇന്നത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ. AK ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും VM സുധീരനുമെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ജനകീയ അംഗീകാരം നേടി ഉയരങ്ങളിൽ എത്തിയവരാണ്. ആ തലമുറ യൂത്ത് കോൺഗ്രസ് പുതിയ തലമുറയിലേക്ക് കൈമാറിയപ്പോൾ കാലത്തിന്റെ മാറ്റം വലിയ തകർച്ചയിലേക്ക് സംഘടനയെയും നേതാക്കളെയും തള്ളിയിട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലി ഇന്നത്തെ ശൈലിക്ക് സമാനമായിരുന്നില്ല. മാറിയ രാഷ്ട്രീയ സാധ്യതകൾ യുവതലമുറയ്ക്ക് വലിയ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും പറയാവുന്നത് സമൂഹ മാധ്യമങ്ങളുടെ വളർച്ചയാണ്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നേതൃനിരയിൽ എത്തുക എന്ന എളുപ്പ വഴിയാണ് യൂത്ത് കോൺഗ്രസിന്റെയും യുവജന സംഘടനാ നേതാക്കളും താല്പര്യം കാണിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കാണിച്ചിരുന്ന പ്രവർത്തന ശൈലി അപ്പാടെ തകർത്തതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ യുവജന സംഘടനയ്ക്കുണ്ടായ തകർച്ചയ്ക്കും കാരണം. യൂത്ത് കോൺഗ്രസിന് കാലാകാലങ്ങളിൽ ജനങ്ങൾ ഗൗരവമായി കാണുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരോടൊപ്പം പ്രവർത്തിച്ചു വളർന്നിരുന്ന ശീലമാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അതൊന്നും കാണാനും കേൾക്കാനുമില്ല. സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിന്നുകൊണ്ട് വലിയ ആളായി മാറുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയും പാർട്ടി പദവിയും എല്ലാം നഷ്ടമാവുന്ന സ്ഥിതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെ എത്തിച്ചത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സോഷ്യൽ മീഡിയ വിദഗ്ധന്മാർ വലിയ കുരുക്കിൽപ്പെട്ട സംഭവം പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പരവൂരിൽ ഒരു CPM വനിതാ നേതാവിനെ ചേർത്തുകൊണ്ട് പുറത്തുവിട്ട ലൈംഗിക ആരോപണ വാർത്തകളാണ് പല നേതാക്കളെയും ഇപ്പോൾ ഒളിച്ചു കഴിയേണ്ട ഗതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ ഹൈബി ഈഡൻ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച CPM സ്ഥാനാർത്ഥി KJ Shine ടീച്ചറുടെ പേരും ചിത്രവും ചേർത്തുകൊണ്ട് പുറത്തുവിട്ട അവിഹിത ബന്ധം സംബന്ധിച്ച സമൂഹ മാധ്യമ വാർത്തകളാണ് കോൺഗ്രസ് നേതാക്കളെ വെട്ടിലാക്കിയിരിക്കുന്നത്. പരവൂരിലെ ഒരു മണ്ഡലം കോൺഗ്രസ് നേതാവാണ് ആരോ എന്തോ പറഞ്ഞു എന്ന് അറിഞ്ഞുകൊണ്ട് CPM വനിതാ നേതാവിനെ ചേർത്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടത്.
ഈ സംഭവം എങ്ങനെയോ ഒരു ചെറുകിട പത്രം വലിയ പ്രാധാന്യത്തോടെ വാർത്തയാക്കി പുറത്തുവിടുകയും ചെയ്തു. ഇത് കണ്ടതോടെ കേരളത്തിലെ പല ദിക്കുകളിൽ നിന്നായി കോൺഗ്രസ് നേതാക്കന്മാർ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വനിതാ നേതാവിനെയും മറ്റൊരു MLA-യെയും ചേർത്തുകൊണ്ട് ഇക്കിളി കഥകൾ മെനഞ്ഞു വിട്ട്. ഇപ്പോൾ എന്തായാലും സംഭവത്തിലെ ഇരയായ CPM വനിതാ നേതാവ് മുഖ്യമന്ത്രിക്കും DGPക്കും നേരിട്ട് തന്നെ പരാതി നൽകുകയും എറണാകുളത്ത് പോലീസ് മേധാവികൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതോടുകൂടി പ്രതിയാകും എന്ന സംശയമുള്ള നേതാക്കന്മാരെല്ലാം വീട് വിട്ട് ഒളിവിൽ കഴിയുന്ന സ്ഥിതിയും വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന പരാതിയിൽ പ്രതിസ്ഥാനത്ത് വന്നതോടുകൂടി കോൺഗ്രസ് പാർട്ടിയും യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാരും വലിയ പ്രതിസന്ധിയിൽ എത്തുകയുണ്ടായി. എങ്ങനെയെങ്കിലും രാഹുൽ വിഷയം തേച്ചു മായ്ക്കുന്നതിന് അവസരം നോക്കിയിരിക്കുന്ന യൂത്തന്മാർക്ക് മുന്നിൽ വീണുകിട്ടിയ വഴിയായിട്ടാണ് പരവൂർ ലൈംഗിക ആരോപണ കഥ മാറിയത്. സംഭവം നടന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ അസംബ്ലി മണ്ഡലമാണ് വടക്കൻ പരവൂർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പുറത്തു വന്നപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സതീശൻ CPM-നെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇടതുമുന്നണിയെയും CPM-നെയും തകർക്കാൻ ശേഷിയുള്ള ഒരു ബോംബ് ഉടൻ തന്നെ പൊട്ടുമെന്നാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമ പ്രവർത്തകരോട് കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ പരവൂർ ലൈംഗിക അപവാദ വിഷയത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സതീശൻ മുൻകൂട്ടി പറഞ്ഞ ബോംബാണ് ഇപ്പോൾ പരവൂരിൽ പൊട്ടിയത് എന്നും CPM വനിതാ നേതാവിനെയും ഒരു CPM MLA-യും ചേർത്തുകൊണ്ട് പുറത്തുവരുന്ന അപവാദ കഥകൾ സതീശൻ അറിയാതെ സംഭവിക്കില്ല എന്ന രീതിയിലുമുള്ള ആരോപണമാണ് ഇരയായ CPM വനിതാ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് നിമിഷം കണക്കിനാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ പരവൂർ സംഭവം പടർന്നു പിടിച്ചത്. ഓരോരുത്തരും വിവരം ഫേസ്ബുക്കിലൂടെ അറിയുകയും അവരവരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് പുതിയ പുതിയ കഥകളും പഴയ കഥകളും ചേർത്ത് ഇളക്കി ഒന്നാന്തരം പൈങ്കിളി കഥകളാക്കിയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറച്ചുകൊണ്ടിരുന്നത്. ആദ്യം വന്ന സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ വനിതാ നേതാവും ഒരു CPM MLA-യും എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് വായിച്ചവർ എറണാകുളം ജില്ലയിലെ CPM-ന്റെ 5 MLA-മാരെയും സംഭവത്തിൽ കഥാപാത്രങ്ങളായി മാറ്റി. ഇപ്പോൾ ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ സംഭവം തിരിച്ചടിച്ചു. വിഷയത്തിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് CPM-ന്റെ 5 MLA-മാരാണ്. പരവൂർ സംഭവത്തിൽ അന്വേഷണം നടത്തി അപവാദ പ്രചരണം നടത്തിയവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും DGPക്കും MLA-മാർ പരാതി നൽകിയിരിക്കുകയാണ്. Kothamangalam CPM MLA Antony John, Kochi MLA KJ Maxi, Kunnathunad MLA PV Sreenijan, Vypin MLA KN Unnikrishnan എന്നിവരാണ് ഈ അപവാദ പ്രചാരണത്തിനെതിരെ കേസ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അറിയുന്ന വിവരമനുസരിച്ച് 5 MLA-മാരും വിവാദ വിഷയത്തിലെ ഇരയായ CPM വനിതാ നേതാവും സമർപ്പിച്ചിട്ടുള്ള പരാതികളിന്മേൽ വിശദമായ അന്വേഷണങ്ങളും നടപടികളും ഉണ്ടായാൽ കോൺഗ്രസിന്റെ അടക്കം പല നേതാക്കളും പ്രതിസന്ധിയിലാകും. ഈ സംഭവത്തിൽ കോൺഗ്രസിനേക്കാൾ വലിയ ആവേശം കാണിച്ചുകൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കണക്കുകൾ നിരത്തി ലൈംഗിക കഥ വായിച്ചു തീർത്തത് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച KM Shah Jahan ആയിരുന്നു. ഈ കേസിൽ ഷാജഹാൻ ഇപ്പോൾ പ്രതിയായി മാറിയിട്ടുണ്ട്. ഈ അപവാദ പ്രചാരണ പരാതിയുടെ പേരിൽ കൂടുതൽ ആക്രമണം നേരിടുന്നത് പ്രതിപക്ഷ നേതാവായ VD സതീശനാണ്. ആഴ്ചകൾക്ക് മുൻപ് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ അദ്ദേഹത്തെ തിരിഞ്ഞുകൊത്തുന്നത്. ഒരു വലിയ ബോംബ് CPM-നെതിരെ പൊട്ടുമെന്ന് സതീശൻ പറഞ്ഞത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരവൂർ കേസിലെ ഇരയായ വനിതാ നേതാവ് ചാനലുകളിൽ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. യാതൊരുവിധ പങ്കാളിത്തം ഇല്ല എങ്കിലും കോൺഗ്രസിന്റെ നിരവധി പ്രവർത്തകർ പരവൂർ സംഭവം ഏറ്റെടുത്തതും എല്ലാ പരിധികളും ലംഘിച്ചുള്ള സമൂഹ മാധ്യമ പ്രചരണങ്ങൾ നടത്തിയതും പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് പാർട്ടിയെയും വലിയ വിഷമത്തിലാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ പോരാളികൾ യഥാർത്ഥത്തിൽ വടി കൊടുത്ത് അടി മേടിക്കുന്ന സ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടേക്കാമെന്ന് സംശയിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരും മറ്റും സ്വന്തം വീടുകളിൽ നിന്നും മുങ്ങി ഒളിവിൽ കഴിയുന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഏതായാലും കുറച്ചു കാലമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും യൂത്ത് കോൺഗ്രസും നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ തുടർക്കഥയായി പരവൂർ സംഭവവും മാറിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.